Hello hi, welcome back. We are love two point zero പുതിയൊരു എപ്പിസോഡിൽ
സ്വാഗതം.
സ്വാഗതം.
അങ്ങോട്ട് പോയി.
ആശാനെ, ഇടയ്ക്ക് അങ്ങനെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ എനിക്ക് വരാറുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ചെറുതായിട്ട് നമ്മുടെ ഒന്ന് വിക്കലൊക്കെ വരും. അപ്പൊ അതങ്ങനെ. അപ്പൊ എല്ലാവരും ആ ഇന്ന് നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ.
ഇന്ന് നമ്മൾ ഒറ്റയ്ക്കുള്ളൂ അല്ലേ?
അച്ഛനും അമ്മയൊക്കെ ഒരു ടൂർ പോയേക്കാണ്.
അതെ അതെ
എവിടെയാണ് പോയേക്കുന്നതെന്നൊക്കെ ഉള്ളത് നമ്മുടെ വീഡിയോക്കകത്തുണ്ട് കേട്ടോ. അമ്മയൊക്കെ പൊതുവെ പോവാത്ത ആൾക്കാരാണ്. പക്ഷെ ഇന്ന് അവർ പോയി, അവരെ ഓടിച്ചു വിട്ടു. നമ്മൾ കുറച്ച് ദിവസം ഒന്ന് എൻജോയ് ചെയ്യുക. അച്ഛനും ഒരു ഒരാഴ്ചയായിട്ട് ജോലി ഉണ്ടായിരുന്നില്ലല്ലേ വെച്ചു.
അതെ അതെ അതെ.
അപ്പൊ ഈ പെരയ്ക്കകത്ത് തന്നെ ഇങ്ങനെ ചടഞ്ഞു പോയി. നമ്മളെന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ മാളയ്ക്കായാലും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കുന്ന പിള്ളേരല്ലേ. ഈ കാരണവന്മാർ ഈ പെരയ്ക്കകത്ത് നമ്മളെ നോക്കി അങ്ങനെ ഇരിക്കുവല്ലേ. അപ്പൊ രണ്ടിനെയും കൂടെ ഓടിച്ചു വിട്ടു കേട്ടോ. ഒന്ന് പോയി എൻജോയ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു.
അവരൊന്ന് പോയിട്ട് പറ്റേ, ഇറങ്ങിയിട്ട് പറ്റല്ലേ?
അപ്പോൾ എന്താ പറയുക, ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് ഇത്തിരി ലേറ്റ് ആയതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പണിയൊക്കെ എനിക്കിട്ട് കിട്ടി. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷമത്തിൽ ഇങ്ങനെ ഇരുന്നോണ്ടാണ് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല. എന്താ പറയുക, ആ അതവിടെ അങ്ങനെ നിൽക്കട്ടെ, അത് ഞാൻ പറയുന്നില്ല കാര്യം.
അത് വീട്, അത് പോട്ടെ.
വിഷമമുണ്ട്, പക്ഷെ ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇപ്പൊ എന്താ വിശേഷ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ?
നമ്മുടെ വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീഡിയോക്കകത്ത്.
ആ നമ്മുടെ വിശേഷങ്ങൾ ഫുള്ളുണ്ട്.
നമുക്ക് പോയാലോ എന്നാ?
അതാ നിങ്ങൾ പോയി കണ്ടിട്ട് വായോ. ഓക്കെ,
അതായോ ശരി. ഇതെന്താ കാലത്ത് കുറിയൊക്കെ തൊട്ടിട്ട് ഇത് എന്നിട്ട് കുറി? ഇത് അപ്പലയുടെ അല്ലേ? അപ്പലയുടെ മറ്റേ ആ ഇത് മറ്റേ
തൊടരുത്, ഞാൻ കുളിച്ചതിന്റെ സിമ്പിളാണത്.
അയ്യോടാ, കാലത്തന്നെ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിലായിരുന്നു.
Oil work.
Yes, അമ്മയും അച്ഛനും കൂടെ എവിടേക്കോ പോവാനായിട്ട് നിക്കണേ. എവിടേക്കോ അല്ല, അല്ല എവിടേക്കോ അല്ല, അതാ ഞാൻ പറഞ്ഞ എവിടേക്കോ എന്നല്ല.
എവിടേക്കാന്ന് വിച്ചുവിന് അറിയത്തില്ല കേട്ടോ. എവിടേക്കാന്ന് വിച്ചുവിന് അറിയത്തില്ല ഗൈസ്, വിച്ചുവിന് അറിയത്തില്ല. ആ
അത് ആദ്യം പറഞ്ഞ എവിടേക്കോ പോവാനായിട്ട് നിൽക്കുകയാണ്, എവിടേക്കോ എന്നല്ല എന്ന് ഞാൻ പറഞ്ഞു. മറ്റേ വല്യമ്മയുടെ മോള്, നമ്മളിവിടെ വരാറുള്ള വല്യമ്മയില്ലേ, ഹിമ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്.
ചേച്ചി,
അച്ഛനും അമ്മയും കൂടെ പോകുന്നുണ്ട്. അപ്പൊ ഇന്ന് ഇനി ഇവരെ നോക്കണ്ട, നാളത്തേക്ക് നോക്കാം, നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മള് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിച്ച് ഇവിടെ അങ്ങ് കിടക്കാല്ലേ.
പിന്നല്ല കിടന്നുറങ്ങാ.
വിച്ചുവിന്റെ ഫോണില് മഴയാണെന്നാ കണ്ടേക്കണേ. അപ്പൊ ഒന്നും മഴ ഉണ്ടാവില്ല,
ആ അതെ അതെ, അന്ന് മഴ ഉണ്ടാവില്ലേ?
അപ്പൊ ഇന്ന് മഴ ഉണ്ടാവില്ല.
മഴ ഉണ്ടാവില്ല.
ഉണ്ടെന്ന് പറഞ്ഞാ ഉണ്ടാവില്ല, അതാണ്
അല്ല, ഞാൻ ഇതില് വെതറിൽ മറ്റേ ഇത് നോക്കിയപ്പോ ആ ഇന്ന് പന്ത്രണ്ട് മണി ഇപ്പൊ ആ
മഴ കാണും.
കാലാവസ്ഥക്കാരൻ മഴ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നീ
ആ
ആ മഴ പിന്നെ
വെയിലായിട്ട്.
പന്ത്രണ്ട് മണി തുടങ്ങി ഇപ്പൊ വെയിലാണ് കണ്ടേക്കണേ.
ഇന്നുണ്ടാവത്തില്ല. അതെ, മഴ പത്ത് മണി വരെ.
അപ്പൊ അല്ല സോറി, വെയിൽ ഇന്ന് മഴയാണ് കണ്ടേക്കണേ പത്ത് വൈകുന്നേരം പത്ത് മണി വരെ. അപ്പൊ അവര് വാണിംഗ് ഒക്കെ തന്നിട്ടുണ്ട്.
അപ്പൊ അച്ഛനും പോണോ?
പൊക്കോ.
പൊക്കോ, നിങ്ങ ഇനിയിപ്പൊ ഇറങ്ങിയതല്ല എന്തായാലും
ഏ
അതെ, ഇറങ്ങി അവരോടൊക്കെ പറഞ്ഞിട്ട്
പൊക്കോ.
പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞില്ലേ സർപ്രൈസ് വിസിറ്റ് ആണമ്മാ.
ഏയ്,
ആ ചെല്ലാന്ന് നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്.
എന്നെ കൊണ്ട് പോകാനായിരുന്നു ഇഷ്ടം. അപ്പൊ വേഗം തന്നെ പോവാറ്.
കൊഴപ്പില്ല, പോയി
നീ പിന്നെ പോയാ മതി.
ഇറങ്ങിട്ട് പൊക്കോ.
ഡ്രസ് ഇട്ടതല്ലേ ഈ ഒരു അവസ്ഥ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടാ.
കമന്റ് ചെയ്യട്ടെ,
ആ കുഴപ്പമില്ല. അതിപ്പോ യാത്ര പോണെന്ന് തോന്നുമ്പോ പോവാന്ന് തീരുമാനിക്കും.
ഡ്രസ്സൊക്കെ ചെയ്ത് പോവാനായിട്ട് നിക്കുമ്പോ
പിന്നീട് അത് യാത്ര കഴിയുമ്പോ തോന്നും, ഏയ് ഇന്ന് പോണ്ടെന്ന് തോന്നിയാ പോണ്ട.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല ഇപ്പം വെലോടൊക്കെ ഒന്ന് പോവാൻ ശ്രമിക്കുള്ളൂ.
ഞങ്ങ അങ്ങനെയാണ്.
ശ്രമിക്കുള്ളൂ.
അതും ഞാൻ പരമാവധി കൂട്ടാക്കില്ല പോവാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ അതിന്റെ പേരില് അപ്പൊ ഇന്നിപ്പോ ചേച്ചി അങ്ങോട്ട് പോയിട്ടുണ്ട്. കുറച്ച് ദിവസമായി വിളി വിളിയും തന്നെ വാടി വാടി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ ഏതായാലും രണ്ടുപേർക്കും കൂടി ഒന്നിച്ചൊരിത്തിരി നേരം.
അവിടെ നല്ല ചക്കയുണ്ട് കേട്ടാ, മധുരമുള്ളത്.
ആ കൊണ്ടുവരണ പൊക്കോ പൊക്കോ
ഉം.
അത്
പൊക്കോ.
അതാ അച്ഛൻ പോയ അച്ഛനെ അച്ഛനെ അങ്ങോട്ട് സ്ഥലമില്ലാന്ന് പറഞ്ഞിട്ട് അച്ഛൻ
വണ്ടിമ്മേ വെച്ച് കൊണ്ടുവരാൻ പറ്റില്ല.
കണ്ട
കണ്ടോ കണ്ടോ,
ആ,
ചക്ക വണ്ടി വെച്ച് കൊണ്ടുവരാൻ പറ്റില്ല.
അതങ്ങനെയാ അച്ഛനാ.
ചക്ക ഫ്രണ്ടിൽ വെച്ചാ മതി,
എന്താ പറഞ്ഞ,
പിന്നെ
ഫ്രണ്ടിൽ വെച്ചാ മതി.
അച്ഛൻ ഒന്നും ചെയ് അച്ഛൻ ഈ വീട്ടില് കസേരയും ഇരിക്കണോണ്ട് വണ്ടിയും ഇരിക്കണം.
ചാക്കിൽ കെട്ടിച്ചാ മതി.
അതിന്റെ അടുത്ത് ഒരു സാധനം പാടില്ല.
സാധനം പാടില്ല.
ഞാൻ പോലും പാടില്ല.
സാധനം
കാല് കാലുമ്മ ഒന്നും തട്ടാനോ മുട്ടാനോ ഒന്നും പാടില്ല.
തട്ടാനും മുട്ടാനും പാടില്ല.
റിസ്ക് ഒന്നും എടുക്കാൻ പാടില്ല ഞങ്ങക്ക്.
ചൂന ചൂന നമ്മുടെ പുറകെ നടക്കാട്ടോ.
ജാനി വാ, പൊന്നു പോനിയാ വാ, പൊന്നു ഇവിടെയാ വാ പോരാ.
മഴക്കാലമായ നമ്മുടെ വീട്ടിലെ അതിഥികളൊക്കെ വരും കേട്ടോ. ഈച്ച ഭയങ്കര ഈച്ചയായിരിക്കും.
ഈച്ചയുണ്ട്. അത് ആരെങ്കിലും എന്തെങ്കിലും അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയാ.
ആർക്കും ഉണ്ടാവില്ല, എല്ലാ വീടുകളിലും ഈച്ചയായിരിക്കും.
ഉണ്ടല്ലേ?
ഉം. എല്ലാ വീടുകളിലും ഈച്ച വരും മഴക്കാലം ആകുമ്പോ.
ഉം അത് എന്തിട്ടാണാവോ.
നമ്മുടെ ഇവിടങ്ങളിലൊക്കെ കേട്ടോ.
ആര് പോയാലും അവൾക്ക് കുഴപ്പമില്ല, ഞാൻ പോയാലും അവൾക്ക് ഭയങ്കര വിഷമം.
എനിക്ക് നാ- ആ ജാനിക്ക് താങ്ങാൻ പറ്റാത്ത കാര്യ. ഓക്കെ ബൈ, സി യു പറ.
ടാറ്റാ ബൈ.
ആ
ഹെൽമെറ്റ്
ആ പാടത്തോടെ പോയാ മതി. മറ്റേ പാടമില്ലേ, ആ അമ്പലം കൂടിയിട്ട്
നിങ്ങള് മഴ ആവുന്നതിന് മുമ്പ് പോയേ.
ആ വഴി എനിക്കറിയില്ല കറക്റ്റായിട്ട്.
മറ്റേ മങ്കിടി ചെന്നിട്ട് മങ്കിടിന്ന് മറ്റേ ആ പെട്രോൾ പമ്പ് വഴി നേരെ അങ്ങോട്ടേക്ക് കടന്നിട്ട് ആ അയ്യപ്പന്റെ അമ്പലത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ലെഫ്റ്റിക്ക് ആ പാടം കയറില്ലേ, അതില് നേരെ അങ്ങോട്ട് കയറി ചെല്ലണത് ഇവരുടെ അവിടേക്കാ.
നമ്മളന്ന്
ഓ
ആ വഴിക്ക്
പോയതല്ലേ.
വാട്ട് എന്റെ
ഇന്നാള് പോയിട്ട് വഴി വെക്കുന്നത് അത് എങ്ങനെ പോണേന്ന് ഒരു പിടിയില്ല.
ആ
പൊന്നെ, ഉഗാണ്ട കൂടിയിട്ടാണ് അങ്ങോട്ട് എത്തിയത്.
എന്ത്?
എത്ര ആളോട് ചോദിച്ചിട്ടാണെന്നറിയോ അങ്ങോട്ട് കേറിയതെന്ന്.
ഏ എനിക്ക് അച്ഛൻ ആ വഴി കാണിച്ചു തന്നാ, എന്നിട്ട് അച്ഛൻ മറന്നു.
ആ പിന്നെ ചേച്ചി അച്ഛനെ കാണാൻ പോയതാ, അവളെ അച്ഛനെ കാണാൻ
അത് കോമഡി ആയി. ആ
ആ ആ വഴി ഞാൻ ആദ്യം പോയതാ, പിന്നീട്
പോയതാ.
നിങ്ങ വൈകുന്നേരല്ലേ പോയേ?
എനിക്കത് അറിഞ്ഞൂടാ വഴി.
ആ ആ
അന്ന് വൈകുന്നേരല്ലേ പോയേ? ആ വൈകുന്നേരം വഴി ചുറ്റും.
പകലല്ലേ അല്ലൊക്കെ ഉണ്ട്.
പകല് പൊക്കോ. ആ നിങ്ങക്ക് അറിയണ വഴി പോയാ മതി. എന്നാ പൊക്കോ.
ആ പൊക്കോ, മഴയ്ക്ക് അടുത്ത മഴയ്ക്ക് മുമ്പ് പോവാൻ നോക്ക്.
ആ പൊക്കോ, മഴ അറണ്ട് പൊക്കോ.
എന്നിട്ട് ചേന കോട്ട് എടുക്കണ്ട
ദേ ആ വീണ്ടും തുടങ്ങി.
ഓട്ടിട്ടാലും മഴ അടിച്ച് നീ ഇരുന്നുള്ളൂ.
നിങ്ങളുടെ കോട്ടിന്റെ
എന്റെ ഓട്ടിയിൽ വെച്ചിട്ടുണ്ട്.
എവിടെയെങ്കിലും എവിടെയെങ്കിലും പോണെന്നുണ്ടെങ്കിൽ
അമ്മൂന്റെ കോട്ടാണ് കേട്ടോ, പുതിയ കോട്ട്.
ആ പിന്നെ ആ ഹെൽമെറ്റ് കൊടുത്തിട്ടുണ്ട്.
രണ്ടും കൂടെ കീരിയും പാമ്പുകളും ആവും. എന്താന്ന് പറയട്ടെ, അമ്മയ്ക്ക് യാത്ര പൊതുവെ ഇഷ്ടമല്ല.
ആ
അമ്മ ഹോം ഛർദിയുടെ ആളാണ്. അച്ഛന് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ നമ്മൾ രണ്ട് മക്കളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ടില്ല പോകുന്നത്. അതിന് വെച്ചമാണ് കാണുന്നത്.
കാണുന്നത്.
ഏ, പോയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞങ്ങൾ പോയിട്ട് ഇന്ന് ചിലപ്പോഴേ വരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ വാഗൊണ്ട് തന്നെ പറയാം, അയ്യോ ഞങ്ങളിവിടെ എത്തും ഇപ്പൊ തന്നെ. ഞങ്ങളെ രണ്ടിനും അത്ര വിശ്വാസമാണ് വീടേപ്പിച്ചിട്ട്.
എടി ഇത് എന്തിട്ടടി സംഭവം?
ഇത് ഏ?
ഇതൊക്കെ ഇവിടെ വന്നേ, ദേ അത് നോക്കി.
എടാ തള്ളിയിടല്ലേ അങ്ങോട്ട്. എന്തിട്ടടാ?
നനഞ്ഞാ? അറിയില്ല അല്ലേ?
ഏയ് നനഞ്ഞില്ല.
അറിയില്ല. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രാന്ത കഴിഞ്ഞ പ്രാവശ്യം പിള്ളേരുകൾ വന്നപ്പോ ഞാൻ ഇതേപോലെ എന്നെ കൊണ്ട് നിർത്തി അവിടെ
ഓ അമ്മ, അത് വല്ലാത്തൊരു ചതിയായി പോയി കേട്ടോ.
നനഞ്ഞ് കുളിച്ച് പോയിട്ട് പോരാ.
പെട്രോൾ ഉണ്ടോടാ?
പെട്രോള് അമ്മൂനോട് ചോദിക്കണം. അമ്മ പെട്രോൾ അടി
അടിക്കേണ്ട വരുമെന്ന് തോന്നുന്നുണ്ട് നൂറ് രൂപയ്ക്ക്.
എന്ന് നോക്കിയേ, ചിലപ്പോ ഉണ്ടാവും, ഉണ്ടാവും വഴിയുണ്ട്. ഞാൻ അടിച്ചാർന്നാണ് ഇല്ലേ?
കേട്ടെ,
Okay bye bye, see you.
എന്നിട്ട് മേടിച്ചിട്ടുണ്ടോ
എന്നിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു അമ്മേ, എന്തെങ്കിലും തിന്നാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരല്ലേ, വൈകുന്നേരം വരുമ്പല്ലേ.
ഇങ്ങട്? നിങ്ങൾ ഈ സൈക്കിൾ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ അലന്റെ വണ്ടി കൊണ്ടുപോയിട്ട് ബിരിയാണി മേടിക്കണേ?
എന്റെ കാശില്ലട്ടോ.
ആ ഇതിപ്പോ ഈശ്വര, ഇതിപ്പോ എത്ര ആൾക്കാരെ പഠിപ്പിക്കാൻ പഠിക്കാനോ ഓടിക്കാനായിട്ട്.
ഇച്ചിരി ഞാനൊന്ന് വണ്ടി പഠിപ്പിക്കാൻ പഠിപ്പിക്കണേ നമ്മളുടെ വിച്ചുവിന്റെ വിച്ചുവിന്റെ കയ്യിലെ മോശക്കേടാണ് അമ്മ ഇത്ര നാളെ.
പിന്നെ വിച്ചുവിന്റെ കയ്യിലെ മോശക്കേട് എന്തിട്ട് വിച്ചുവിന്റെ കയ്യിലെ മോശക്കേട്?
എന്തിട്ടാണ് എന്തിട്ടാണ്
ഏ അമ്മയ്ക്ക് ഒരു സൈക്കിൾ കൺട്രോൾ ബാലൻസിങ് ഒന്നുമില്ല. ഏ ഏ ഏ സിന്ധു, ആ അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
വേണ്ട, സൈക്കിൾ കൺട്രോൾ ഉള്ള ആളായിരുന്നു സിന്ധു അമ്മ. ആ ആ ഇത് ലോറി ഓടിച്ചോണ്ട് നടക്കുന്നത്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അത് അത് ഓക്കെ. പക്ഷേ അമ്മയ്ക്ക്
എടാ താനെന്തിനാണ് എന്റെ പുറകെ നടക്കുന്നത്?
അവൻ നിന്നോടല്ലേ ഞാൻ പറയണേ, അതല്ലേ നിന്റെ പുറകെ വരണത്.
ചൂടാ, നിനക്ക് ഈ സാധനം വേണമെന്ന് വിളിച്ചിട്ട് പോയിക്കോട്ടാ.
എനിക്ക് ഒരു സാധനത്തിനും വേണ്ട. എടി നോക്കിയടി അമ്മ, ഇഷ്ടം പോലെ.
നിന്റെ നാട്ട് ഇനി ഞാൻ നോക്കില്ല.
അല്ലടി അല്ലടി, മഴ പെയ്തപ്പേ പുല്ലുകൾ നിറഞ്ഞ് പുതിയ അതിഥികളൊക്കെ ആയിട്ട് കയറി വന്ന്.
ആ കിളച്ചിട്.
ഇത് നിന്റെ ഡ്യൂട്ടി കേട്ടോ, കംപ്ലീറ്റ് സെറ്റ് ആക്കണത് നിന്റെ ഡ്യൂട്ടിയാ. ഉം ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയി നിക്ക്, മുഖം കാണാൻ പറ്റില്ല, മുഖം കാണാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ പോയി നിക്ക്. അയ്യടോ എനിക്ക് തോന്നിയായിരുന്നു നീ അതിന് വേണ്ടിട്ട് തന്നെയാന്ന്. അയ്യടോ ഒരു ഒരു തുള്ളി പോലും വീണില്ല.
നിന്റെ അത് വേണില്ലേ? പിന്നെ കാണുന്നതൊക്കെ എന്തിനാണ്?
ഏത്?
ഞാൻ കാണിച്ചുതരാം.
ആ അയ്യോ അങ്ങനെയല്ലട്ടാ, ഞാൻ ഷർട്ട് മാത്രമേ ഇടാത്തുള്ളൂ.
വിച്ചു ഡ്രസ് ഇട്ടിട്ടില്ല ഗൈസ്. ആ ഷർട്ട്
ഇവളുടെ വർത്താനം കേട്ട ഞാൻ ഡ്രസ്സ് ഇടാൻ നിൽക്കുന്നതായിരിക്കും.
ഷർട്ട് ഷർട്ട് സണ്ണി
അപ്പൊ പിന്നെ അടുത്ത മഴയ്ക്കുള്ള ഒരുക്കങ്ങളായി വീണ്ടും ദേ കാര് മൂടി തുടങ്ങി. അപ്പൊ ഞാൻ
ദൈവമേ, നനയാണ്ട് ചെന്നാ രണ്ട് പേരും ഒരു സ്ഥലത്ത് പോകത്തില്ല കേട്ടോ.
എടി ആ ബിരിയാണിക്ക് എപ്പോ ചെല്ലാനാ പറഞ്ഞേ?
ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോ പോണം.
പന്ത്രണ്ട് മണിക്കാ ചെല്ലാൻ പറഞ്ഞേ.
ഉം ഉം ഒരു നമുക്കൊരു കൊറിയറും വന്നിരിപ്പുണ്ട്, അപ്പം അത് മേടിക്കണം.
ഓക്കെ, ആ അത് വൈകുന്നേരം മേടിക്കാം.
അത് ഇപ്പൊ മേടിക്കുന്ന കൂടുതൽ മേടിച്ചിട്ട് പോരും. കാര്യം കറക്റ്റ് നമ്മള് ഞാൻ ഇതുവരെ അങ്ങനെ വെളിയിൽ നിന്ന് ഞാൻ ഡ്രസ്സുകളൊന്നും ഓർഡർ ചെയ്ത് മേടിക്കില്ല. കാര്യം എനിക്ക് കംഫർട്ടബിൾ അല്ല, നമ്മൾ ഇട്ട് നോക്കി എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നി, ഞാൻ ഓർഡർ കൊടുത്തപ്പം അത്യാവശ്യം റേറ്റ് ഒക്കെ ആയ ഡ്രസ്സാട്ടോ. അപ്പം അതുകൊണ്ട് അത് ഇട്ട് നോക്കിയാൽ കറക്റ്റ് സെറ്റപ്പ് അല്ലേ എന്നൊക്കെ എല്ലാ ചേച്ചിയോട് നേരത്തെ വിളിച്ച് പറയണം. അപ്പൊ അതുകൊണ്ട് അതും കൂടെ പോയി എടുത്തിട്ട് വരണം.
അതെ
ചെല്ലു മോനെ ആശാനെ, പ്ലീസ്.
ഓക്കെ ശരി.
ആശാനെ ആശാനെ കൂടെ പോന്നേ,
ഞാൻ ഒന്ന് മാള വരെ പോണം. അമ്മു ആ ഊ കുണ്ടറ എൻ്റെ ദൈവമേ ഒരു
ഞാൻ പറഞ്ഞ സാധനം മേടിച്ചിട്ട് വരുമോ? ഞാൻ പുറകെ നടന്ന് ടോർച്ചറാ. തത്തമ്മ ചേച്ചി വന്നു ഞാൻ ചോദിക്കൂട്ടോ, എന്റെ പൊന്നമ്മ ഇത് നിങ്ങക്ക് റെസ്റ്റ് ഇല്ലേ? ഒന്നെങ്കിൽ വിഷ്ണു പോകുന്നതിന്റെ പുറകെ അമ്മ ഉണ്ടാവും, അല്ല അമ്മ പോകുന്നതിന്റെ പുറകെ വിഷ്ണു ഉണ്ടാവും.
പ്രശ്നമുണ്ടാ.
രണ്ടെണ്ണത്തിനെ ഒട്ടി പിടിച്ചല്ലാണ്ട് കാണാൻ കിട്ടില്ല.
കാലത്ത് തുടങ്ങി ഒരു ആഗ്രഹം പറയണം നമുക്ക്, മറ്റേ ബിരിയാണി കഴിക്കണം ബിരിയാണി കഴിക്കണം. ഇവിടെ ഒരു കലം ബിരിയാണി എന്ന് പറഞ്ഞൊരു ബിരിയാണി കിട്ടും, അതാണ് കേട്ടോ ആൾക്ക് വേണ്ടത്, അല്ലാണ്ട് വേറൊന്നും വേണ്ട.
ഫേമസ് ആണ്.
അപ്പൊ അത് കഴിക്കാനായിട്ട് ആൾക്ക് കൊതിയായിട്ട് ഇത്രയും നേരം ക്യൂ നിന്നാർന്ന ആള്, പക്ഷെ കിട്ടിയില്ല. പന്ത്രണ്ട് മണിയാകുമ്പോൾ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കൊരു കൊറിയറും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ നേരെ പോയി ആ കൊറിയർ എടുത്തിട്ട് വേണം നമുക്ക് തിരിച്ചു വരണ വഴിക്ക് ഇത് മേടിക്കാനായിട്ട്. അപ്പൊ അമ്മയും അപ്പൊ അമ്മയും പറഞ്ഞ് അമ്മയും പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, ഒരു ബിരിയാണി മേടിച്ചോ, നിങ്ങൾ രണ്ടിനും കൂടി ഒരു ബിരിയാണി മേടിച്ചു തന്നോ, കാലത്ത് കഞ്ഞി കുടിക്കാനായിട്ട് ചക്ക ഉപ്പേരി ഉണ്ടായി.
അമ്മയാണ് കേട്ടോ ബിരിയാണിയുടെ കാര്യം പറഞ്ഞ് ഓർമ്മിപ്പിച്ച് മനുഷ്യനെ ഉസുപ്പേറ്റിയത്.
അതേപോലെ തന്നെ ചെമ്മീൻ ചമ്മന്തി ഉണ്ട്. ചെമ്മീൻ ചമ്മന്തി അടിപൊളിയാ, ഓ രക്ഷയില്ല, സൂപ്പറാ.
ഉം.
ചെമ്മീൻ ചമ്മന്തി ചക്കയിലിട്ടിട്ട് മിക്സ് ചെയ്യും.
ഉം.
മിക്സ് ചെയ്തിട്ട് കോരി തിന്നും.
നമുക്കിന്ന് മറ്റേ സംഭവം ഉണ്ടാക്കണം കേട്ടോ, മുട്ടയും ചക്കയും കൂടെ ചിക്കണം.
ചക്കയും മുട്ടയും കൂടി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
ഓ സൂപ്പർ ടേസ്റ്റ്.
സെറ്റ്, ഓ അടിപൊളിയായിരിക്കും അത്. അതും കൂടെ സെറ്റ്. അതിൻ്റെ കൂടെ നമ്മൾ എന്തെങ്കിലും ബീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഇടാറ്. നമ്മളിപ്പോൾ ഇന്ന് ഒന്നും മേടിച്ചിട്ടില്ല, അപ്പം അതുകൊണ്ട് മുട്ട ഇട്ടാ എന്നാണ് പറഞ്ഞത് കേട്ടോ. അതിൻ്റെ കൂടെ അതൊക്കെ ഇട്ട് ചിക്കി പരട്ടി അങ്ങോട്ടൊക്കെ എടുത്ത് ഗ്രേവിയോട് ഇങ്ങോട്ട് എടുത്തിട്ട് ചായ ചായ കുടിക്കും. വായിൽ വെള്ളം നിറഞ്ഞിട്ട് പറയാൻ പറ്റില്ല. ചായ വൈകുന്നേരം ചായ കുടിക്കും, നല്ല അടിപൊളിയായിരിക്കും കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പം എന്തായാലും ഞാനിത് എന്തായാലും പോയി മേടിച്ചിട്ട് വരട്ടെ. കൊറിയർ ഉണ്ട്, എൻ്റെ വണ്ടി ഇല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ കൂട്ടുകാരൻ്റെ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് നേരെ വേണം പോയി മേടിച്ചിട്ട് വരാനായിട്ട്. അപ്പം ഞാൻ പോയി വരുന്നവരെങ്കിലും ക്ഷമയോടുകൂടി കാത്തിരിക്കണം.
ഓക്കെ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടിച്ച് അടിച്ച് തിന്നാം. ശരി.
അല്ലെങ്കിലും അമ്മ അച്ഛനും എവിടെയെങ്കിലൊക്കെ പോകുന്ന ദിവസം അവർ നമുക്കൊന്നേ ഫുഡ് മേടിച്ച് തന്നിട്ട് പോവും. ഇതല്ലെങ്കിൽ അവർക്ക് സങ്കടമാണ് കേട്ടോ. ഒരു അല്ലെ വെളിയിലൊക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
ആ ഇപ്പൊ തന്നെ പോയപ്പോ എന്നോട് ചോദിച്ചു എന്തെങ്കിലും നിനക്ക് മേടിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു.
അഥവാ ആ മേടിച്ചിട്ട് വരണോ എന്ന് ചോദിക്കുക.
ഞാൻ പറഞ്ഞത് ഏയ് ഒന്നും വേണ്ട,
അമ്മേനെയും കൊണ്ട് കടയിൽ പോയാൽ അന്നത്തെ ദിവസം നമുക്ക് കോളാണ്. അമ്മ കണ്ണി കണ്ടൊക്കെ അമ്മേനെ കൊണ്ട് വിച്ചു മാളയ്ക്ക് പോകുന്ന അന്ന് ചേച്ചി ഇവിടെ നിൽക്കും. ഓ ഞാൻ ഇന്ന് പോകുന്നില്ലെന്ന്.
എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വരുന്നറിയാം.
അമ്മാതിരി സാധനങ്ങൾ അമ്മ മേടിച്ചിട്ട് വരും കേട്ടോ.
അത് ഇപ്പൊ വൈകുന്നേരം അഞ്ചു മണിക്ക് ആകുമ്പോഴേക്കും വിശ വിശന്ന് തുടങ്ങും.
ഉം.
അഞ്ചഞ്ചര ആറ് മണിക്ക് ആകുമ്പോഴേക്കും.
എന്റെ മുഖം കാണുന്ന അമ്മയ്ക്ക് അറിയാൻ പറ്റും. അപ്പത്തേക്ക് അമ്മയുടെ മുഖം മാറും. ഏഹ് ഇത് വിശന്നിട്ടാ അവളുടെ മുഖം അങ്ങനെ ഇരിക്കുന്നെന്ന് പറയും.
ഞാൻ എന്തായാലും സമയം കളയുന്നില്ല, പോയിട്ട് വരട്ടെ. അല്ലെങ്കിൽ അടുത്ത മഴ ഇപ്പൊ വരും.
ഇതൊക്കെ നല്ല മഴ വരുന്നുണ്ട്. എന്നാ പൊയ്ക്കോ പൊയ്ക്കോ.
അപ്പൊ ഞാൻ പോയിട്ടൊക്കെ വന്നു. ദേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സ്പെഷ്യൽ ബിരിയാണി. ഇത് അമ്മൂൻ്റെ ഡ്രസ്സാണെന്ന് തോന്നുന്നു. എന്താണെന്ന് അറിയില്ല എനിക്ക്, കണ്ടിട്ട് ഡ്രസ്സാണെന്ന് തോന്നുന്നു. അമോസ് ശുന അമോസ് വരൂ,
ആ thank you thank you so much.
come in.
Thank you thank you.
Okay, അത് ഇട്ടോക്ക് എങ്ങനെയുണ്ടെന്നേ.
ആ ഇട്ടോക്കട്ടെ.
ഞാൻ വരുമ്പോഴേക്കും റെഡി ആയിട്ട് നിൽക്ക്. ഞാൻ ഈ വണ്ടി കൊടുത്തിട്ട് വേഗം വരാം.
ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ കാണിക്കാം.
ഏ
വീഡിയോയിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാം.
അന്നാ മതി. ഓക്കെ ശരി, ഞാൻ എന്തായാലും ഇത് കൊണ്ടുകൊടുത്തോട്ടെ. നമുക്ക് ബിരിയാണി സാപ്പിടാം.
അതാർക്കാ മീന്?
ഏ മീനലിക്കി ഇതിന്റെ കണ്ണൊക്കെ എന്തിനാ കാട്ടി വെച്ചാണ്?
ആ ആരുടെ ചൂനയുടെയോ?
ആ
അത് തന്നെ കാണിച്ചു വെക്കുന്നതാ.
ആ ശരി, അച്ഛൻ കൊണ്ടുകൊടുത്തിട്ട് വരാം.
അച്ഛ ബിരിയാണി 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 എന്നിവിടെ ഒരാളിന്ന് കൂവിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുളിയൊക്കെ കഴിഞ്ഞാ? ഓ എന്റെ പൊന്നോ പടപ്പമുടി. ആ വിച്ച് ബിരിയാണി തരാണ്ട് കൊച്ചു വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ അച്ചോ. സമയം എന്തായി? ഒരു മണി ആറായി. ഇതുവരെ കിടന്നിട്ടില്ല. പെട്ടെന്ന് നിന്നിട്ട് പോയി കിടക്ക പിള്ളേരെ.
യെസ് കുട്ടി.
ഓക്കെ, ഇന്ന് വിച്ചൂസിനാണ് എഡിറ്റിങ്ങിന്റെ. ഞാൻ ചൂനനെ ഓർക്കാൻ പോവാ ഇപ്പ.
ആ
ഓക്കെ, വായ വിശന്നിട്ട് ഇവിടെ കൊടൽമാല കഴിയുന്ന സ്മെല്ല് വരുന്നുണ്ട്.
വരാടേ.
ശോ ശോ എന്റെ ദൈവമേ, എന്റെ ചെയ്യമ്മേ. ഏ അയ്യോ, ഏ ഹലോ ചുന്നി, thank you.
ചിന്ന
ചിന്നോ ബിരിയാണി ചാനിക്ക് ഇത്തിരി ഇഷ്ടമാണ് കേട്ടോ.
ചവാള
നീ മീ കഴിച്ചോ?
ഇച്ചിരി ചവാള
ഞാനും കഴിക്കട്ടെ കേട്ടോ. നല്ല സൂപ്പർ ബിരിയാണി കേട്ടോ, കലം ബിരിയാണി. ഞാനത് കള്ളന്മാരൊന്നും ലെഗ് പീസ് ഇട്ടില്ലെന്ന് തോന്നല്ലോ.
ലെഗ് പീസ് വേറെ ആർക്കെങ്കിലും
അതെ, ലെഗ് പീസ് വേറെ ആർക്കെങ്കിലും പോലുണ്ടാവും.
എല്ലാ പ്രാവശ്യം നമുക്ക് കിട്ടാറ്.
ചിക്ക ഞാൻ കഴിക്കാൻ പോവാണേ. Okay,
Okay, bye
ഇപ്പൊ പറഞ്ഞേക്ക് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞേ.
bye, see you.
ആവൂ
അപ്പൊ ഓക്കെ പിള്ളേരെ, ഞാൻ കഴിച്ചിട്ട് ആ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്തേക്കല്ലോ.
വരാം. ആ എന്നാ വൈൻഡപ്പ് ചെയ്തോ.
അപ്പൊ എല്ലാവർക്കും അല്ല സോറി നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ബെല്ലൈക്കണും കൂടി അടിച്ചു പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.